ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. സർപ്രൈസ് എന്താണെന്നുള്ള വീഡിയോ ഫുള്ളായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. എന്തായാലും ഞാൻ സർപ്രൈസിനായിട്ട് മുമ്പ് ഞാൻ അമ്മയോട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട് എനിക്കത് വേണം അത് വേണം. അമ്മയുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുള്ളൊരു സാധനമാണ്, അത് ഞാൻ സാധിച്ചു കൊടുക്കാൻ പോവാണ്. എന്താ സാധനം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ആ സാധനം വാങ്ങാനായിട്ട് പോട്ടെ. ഇപ്പോൾ കുറച്ച് വേറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഉണ്ടായിരുന്നു കൂടെ എത്ര നേരം. അപ്പോൾ അമ്മോട് ഞാൻ ചോദിച്ചു അമ്മോട് ഇതിനെപ്പറ്റി, ആ കാര്യത്തിനെ പറ്റിയിട്ട്. അപ്പം അമ്മ കുറേ എനിക്കാരും ഇല്ലല്ലോ മേടിച്ച് തരാനൊന്നും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സെന്റൊക്കെ ആയിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോയും ആ പണ്ടത്തെ വീഡിയോ കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടിടാം. അപ്പോൾ അമ്മേനെ ഞാനൊന്ന് ജസ്റ്റ് പ്രാങ്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് എന്താന്ന് നോക്കാം, എവിടം വരെ എത്തുന്നൊന്നും അറിയില്ല. പ്രാങ്കിൽ ചിലപ്പോൾ എൻ്റെ മുഖം നീർത്തിട്ട് ഇങ്ങനെ വരും തോന്നുന്നുണ്ട് അടി കിട്ടിയിട്ട്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം, ഷോപ്പിൽ പോയിട്ട് കാണാം. എന്ത് ഷോപ്പാന്ന് കാണിച്ചു തരാം.
കയ്യില്
20,000-ന്റെ മതിയാ ഫോൺ?
അവിടെ കയ്യിലുണ്ടായിരുന്നല്ലോ, കയ്യിൽ കണ്ടൂല്ലോ ഞാൻ നെസ്റ്റോല്.
നെക്സ്റ്റ് വലുതും കാണുമോ അതിന്?
ഒരെണ്ണം വാങ്ങിച്ചിട്ട് വാടി ഒരു ഫോൺ.
എന്നിട്ട് കളിപ്പാട്ടൊന്നല്ല, ഫോണാ ചോദിക്കണേ ഫോൺ.
ആ അതന്നെ ഞാൻ കളിപ്പാട്ടം പറയൂ.
ഞാൻ ചെയ്യ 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 ഫോൺ മതിയാ?
ഏത്?
കിട്ടും, ആരെ വിളിക്കുമ്പോഴേക്കും കിട്ടണ ഫോൺ.
അതൊന്നും
ഒന്നമർത്തിയാൽ ചെയ്യ ചെയ്യ ചെയ്യ, രണ്ടമർത്തിയാൽ ധൂമ് ചാലേ ധൂമ് ചാലേ.
അത് വേണ്ട, സാധാരണ ഒരു ഫോണ്.
അതാ നല്ലത്.
ഇതേപോലത്തെ അഞ്ചൂന് മെസ്സേജ് ഇട്ട് കൊല്ലാനാ.
അതുപോലത്തെ ഒരു ഫോണായാലോ?
ആ അത് വേണ്ട.
ചെയ്യ ചെയ്യടെ ഐഫോൺ ആയാലോ?
ആ
ആ യൂസ് ചെയ്യാറിയോ?
അതാ എന്തെങ്കിലുമൊക്കെ ചെയ്താ പഠിച്ചോളാം.
ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കാൻ പഠിച്ചിട്ട് തന്നെ അത് സൂര്യക്കേടായി.
ആ കുറേ മെസ്സേജ് ഇടാം.
എൻ്റെ ഇടയിൽ കൂടെയാണ് ഫോണ്. സ്വന്തമായിട്ട് മേടിച്ചോ? കാശില്ലേ നമ്മ രണ്ടെണ്ണം.
ഓ മോതിരം കൊടുത്തു പണിയുണ്ട് കുട്ടി. നീ ചെന്നിട്ട് ആ ജോലിയുടെ കാര്യം അവർ പറഞ്ഞില്ലല്ലോ, വിളിക്കാന്നുണ്ട്.
വാങ്ങാന്ന്.
നടന്നോ
എന്ത് മാങ്ങില്ലേ? മാങ്ങ
നടക്കോ
അതെ, അപ്പൊ നമ്മള്
നോക്ക്, അമ്മന്റെ മൊബൈൽ നോക്ക്.
നടക്കൊന്ന്. എന്ത് എന്താ ചെയ്യാ, അതെങ്ങത്
മൊബൈൽ, അമ്മയ്ക്ക് മൊബൈൽ ഇല്ലാത്ത എന്റെ സുഖമാണ് ഗൈസ് പറയുന്നത്. മൊബൈലില്ല പോലും. പുതിയൊരു മൊബൈലുണ്ട് കയ്യിൽ വന്നിട്ടില്ലാന്ന്. അത് എന്റെ മൊബൈൽ അത് കാണിച്ചു കൊടുത്തമ്മേ.
മൊബൈൽ
Oppo A5s അങ്ങനല്ല, ഫ്രണ്ട് ഭാഗം കാണിച്ചു കൊടുക്ക്. അതാണോ ഫ്രണ്ട്? കണ്ടാ എന്ത് കുഴപ്പത്തിന് നോക്ക് മക്കളെ, എന്താ ഇതിനൊരു കുഴപ്പം?
കുഴപ്പമുള്ളോ?
വാ, അമേസിങ്.
മാർക്കോ.
ഇത്രയും നല്ല മൊബൈൽ ഉണ്ടായിട്ടാണ് പുതിയ മൊബൈൽ വേണമെന്ന് ആക്രാന്തം.
ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി എനിക്ക് ഫോൺ മേടിക്കാൻ. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ.
ഈശ്വരോ ദൈവമേ, കേക്കുണ്ടത്?
ഏത് വാക്കാരോട്?
അതൊക്കെ പറഞ്ഞുതരും.
കേക്കുണ്ടോ ഗൈസ് നിങ്ങൾ ഇതൊക്കെ?
അതേതാ വാക്ക്?
അതെ, ഏത് വാക്കാ?
അതുണ്ട്.
പ്ലീസ്.
അതെ, കരഞ്ഞിട്ട് പ്ലീസ് മേടിച്ചതൊക്കെ.
ഒരു മൊബൈല് മൂന്നാൾ പോവാൻ പറ്റേ? ഇറങ്ങട്ടെ, നിക്ക് നിക്കട്ടാ,
അയ്യയ്യേ, ദേ അമ്മൂമ്മ പോണു ഗൈസ്.
നിക്ക്. കളറൊന്നും ശരിയാക്കില്ലേ ഞങ്ങക്ക്.
അത് ആലോചിക്കാം, കാറ് ശരിയാക്കാൻ.
ഓണാക്ക്.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതാ മൊബൈലായിരുന്നു. അപ്പോൾ ഞാൻ മൊബൈൽ വാങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് വേണം. കുറെ നാളെ എന്നോട് പറയണു മൊബൈൽ വാങ്ങിത്തരും, മൊബൈൽ വാങ്ങിത്തരും. ഞാൻ അമ്മ പറഞ്ഞു പൈസ ഒന്നുമില്ല, പിന്നെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ചിങ്ങനെ ചവിട്ടി പിടിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുക്കാം. പിറന്നാൾ ഇനി കുറച്ച് 2-3 മാസം കൂടി ഉണ്ട്. അപ്പൊ അതൊന്നും വേണ്ട, അതിന് മുമ്പ് കൊടുക്കാം. അമ്മയുടെ മൊബൈൽ ഞാൻ കാണിച്ചെന്നല്ല, അത് കുറച്ച് പ്രശ്നത്തിലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കൊണ്ടു കൊടുക്കാൻ. ഇന്ന് എന്താവുന്നൊന്നും അറിയില്ല, ചിലപ്പോ പ്രാങ്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പഴയ മൊബൈലൊക്കെ എറിയണ പോലെ കാണിച്ചിട്ടൊക്കെ ഒന്ന് സർപ്രൈസ് ഒക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കി കാണുക. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇതിലെല്ലാം ചാർജറും കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ പൊട്ടിക്കാന്ന് വിചാരിച്ചു. പൊട്ടിക്കാം. കൈയടിച്ചു, നിങ്ങളെല്ലാരും കൈയടിക്ക്. ആ നല്ല ഗൈസ്, കറണ്ട് പോയത് മൊബൈൽ പൊട്ടിച്ചപ്പോ തന്നെ നല്ല ഐശ്വര്യമായിരുന്നു. കറണ്ടാ പോയി. നമുക്കിത് ഓപ്പൺ ചെയ്യാം. മൊബൈൽ കിട്ടണില്ല അന്ന്. നല്ല കളറാണ് കേട്ടോ. ഞാൻ അമ്മയ്ക്ക് പോയി ഇനി കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ഇതില് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. പിന്നെ വീട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോസ് കാണാം. Okay bye. അപ്പോ വല്ലാത്ത പരിപാടിയായിരുന്നു. വയ്യ. ഇങ്ങനെ കിടക്കണേ.
ആ,
നെസ്റ്റോലെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഇവിടെ കിടക്കുന്നത്. എനിക്ക് കിടന്നാ മോശ കിടക്കല്ലേ.
ഞാൻ ചുരുണ്ട് കൂടി കിടക്കും.
അതെ
എന്നെ ആരും പഠിപ്പിക്കണ്ട, എന്റെ കുടുംബം.
അതെ അതെ, ഉണ്ടംപൊരി.
ദേ നന്ദു ഒരു കാര്യം ചെയ്തു മോളെ, അന്വേഷിച്ചോളത്തിട്ട് ഇങ്ങോട്ട് ഇട്ടറി.
ആ ആ അയ്യോ
സോറി,
തകർന്നാ തേങ്ങയുടെ കൂടി ഇവിടെ ഒക്കെ വെക്കണ്ട അമ്മ. ഇത് വല്ല ഒരു മൊബൈല് ഒന്നങ്ങോട്ട് കിടക്കാനും കൂടി പറ്റില്ലല്ലേ. പോയി അവിടെ.
കരിച്ചിട്ട് കളഞ്ഞു.
അയ്യാ എന്തിനാന്ന് അത് പൊട്ടി അങ്ങോട്ട് തന്നാ സാധനം.
അത് പൊട്ടൊന്നുമില്ല.
ഓ ഓപ്പോ F5s എന്റെ ആണല്ലോ മുതലേ. അപ്പൊ പൊട്ടൊന്നുമില്ല.
ഇത്രയും നാള് ഞാൻ ഇത് കൊണ്ടല്ലേ ഓടിയിരുന്നത്. സൗണ്ട് കൂട്ട്.
സൗണ്ട് എന്റെ വ്ളോഗ് അവസാനിപ്പിക്കില്ലേ അമ്മേ? പൊട്ടി നോക്കട്ടെ നോക്കട്ടെ.
പൊട്ടിയിട്ടൊന്നുമില്ല.
ഓ എറിഞ്ഞാ പോലും പൊട്ടില്ലത്. നോക്കട്ടെ.
ഏ, എന്റെ ഫോൺ പൊട്ടിക്കാൻ പറ്റില്ല.
അല്ല എറിഞ്ഞാ പോലും പൊട്ടില്ല. നോക്കട്ടെ.
എന്തൊരു പൊട്ടിക്ക്.
എന്റെ ഫോണല്ലേ നാളെ അത് ഉപയോഗിക്കാൻ.
ആ, ഞാനൊക്കെ ഉപയോഗിക്കും.
എന്നാ പുതിയ മൊബൈൽ മേടിക്ക്.
അയ്യേ, എനിക്ക് ഇന്ന് വേണ്ട, ഞാൻ മേടിക്കും.
എന്നാ മേടിക്ക് നോക്കട്ടെ.
ഞാൻ മേടിച്ചു. അതെ തരാ.
തോടി
രഞ്ജിത്തേ, നീയാണ് ഇതിന്റെ ആടിട്ടാ.
പാവം വീഡിയോ എടുക്കുന്ന രഞ്ജിത്തന്നെ കുറ്റം പറയുന്നു ആണിയെന്ന് പറഞ്ഞിട്ട്. എവിടെ പോയാ മൊബൈൽ കൊണ്ട് ഓടുന്നു സ്വന്തം.
എന്തിനാ എന്റെ മേക്കിട്ടേക്ക് വരുന്നേ?
അത് കിട്ടുന്ന എന്റെ മൊബൈലല്ല അമ്മ. എന്നാ നിങ്ങളൊരു മൊബൈൽ മേടിക്കേ.
നിങ്ങൾ ചോദിക്കാറൊന്നുമില്ലല്ലോ, ഇത് ചോദിക്കാറില്ല നിങ്ങൾക്കിപ്പത്.
എനിക്കൊരു ആവശ്യമുണ്ട്.
ഏയ്, ഞാൻ ഒരു സോയിനെ തരുന്നതോ?
പട്ടി അത് കൊരക്കണേ. അശി പട്ടികൾ കൊരക്കില്ല ഇങ്ങനെ.
എന്തോ ഒപ്പിക്കാനുള്ള പരിപാടിക്കാ.
അങ്ങോട്ട് താ താ
എന്തിനാന്ന് പറയും, എന്തിനാന്ന് പറഞ്ഞാൽ തരില്ല.
ഒരു കാര്യത്തിന് താ.
എന്റെ ഫോൺ എന്തിനാന്ന് പറയും.
അത് നിങ്ങളുടെ ഫോണാ?
ആ,
എന്റെ ഫോൺ. ആരുടെ ഫോൺ? എന്റെ ഫോൺ.
ഇതെന്തിനാന്ന് പറയേ.
ഇതാരുടെ ഫോണാ?
നിന്റെ
അത് ബ്ലോഗിൽ നോക്കി പറ.
ഏ നന്ദു മേടിച്ചെന്ന ഫോണാ.
ഞാൻ മേടിച്ചതാ മൊബൈലാണെന്ന് പറ. അത് മൊബൈൽ കാണിച്ചു കൊടുക്ക്.
ദേ നന്ദു മേടിച്ചെന്താ?
അല്ലേ?
ആ വേണ്ട,
പുതിയ മൊബൈൽ വേണോ? എന്റെ കയ്യിലില്ല പൈസ. ഓഹോ വേണ്ട, എന്റെ കയ്യില്ല. ഇതിനോട് പറ, എല്ലാരോടും പറ, എനിക്കൊരു പുതിയ മൊബൈൽ വേണം. നന്ദുനോട് പറയാൻ പറയും, കമന്റ് ഇടാൻ പറയും.
ഞാനും പറയും. ഏയ് തമ്മനയിലിടാനും പറയില്ല.
തമ്മനയില അതാരേ അതാരാ പന്ന് കമന്റ് ഇടാൻ പറയും.
എന്തൊക്കെയാ
കമന്റ് ബിലോ എന്ന് പറ. പറമ്മേ നന്ദു, അതാ മൊബൈൽ ഇങ്ങോട്ട് തന്നെ.
എന്തിട്ടേ ഞാനും പറയില്ല.
ഒരു കാര്യത്തിനാന്ന് അഞ്ചൊരു സാധനം അയച്ചിട്ടുണ്ട്.
എന്തിനാന്ന് പറയും. ഇങ്ങ് തരലിട്ടാ.
അതിനാ തേങ്ങയുടെ മുടി എന്തിട്ടുണ്ടാവുക?
ആ
പൊട്ടട്ട അതൊന്ന്. ആ
ആ ഇത്ര നാളില്ലാത്തൊരു സൂക്കേട്.
ആ ഇത്ര നാളില്ലാത്ത സൂക്കേടുന്ന് അല്ലേ?
ആ
വലിയ സൂക്കേടുകൾ നിനക്ക്. വെള്ളം നന്നായി പോണ്ടല്ലോ അവിടെ.
ഓ
ആ പൊക്കോട്ടെ ഉണ്ടാ.
ഫോണേ ഇതുകൊണ്ട് എത്ര നാളായി നിറയെ കൊണ്ട് നടക്കണു. ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നശിപ്പിക്കണു. ഇതാർക്കത്?
സൗണ്ട് കുറയ്ക്ക്, എനിക്ക് കോപ്പിറൈറ്റ് വരും. ഇതില്
ഇതാർക്കാ?
ആർക്കാ ആർക്കോ മേടിച്ചതാ?
ആര്?
ആര് മേടിക്കുക? ഞാനല്ലേ മേടിക്കുക? ആരെന്ന്? ലൈറ്റ് ഉണ്ടാ?
എനിക്കിപ്പോ ഫോൺ വേണ്ടിയിരുന്നില്ല.
ലൈറ്റ് ഉണ്ടാ? ആ ലൈറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, തലാട്ടുണ്ട്.
തല മല
ലാസ്റ്റ് ഇരുണ്ട് കറുത്തൊരു രൂപം ഞാൻ. എന്നിട്ട് എത്തിച്ചോക്കണേ.
ഒന്നുണ്ടോന്ന് നോക്കിയതാ.
പൊളിക്ക്.
അതിശയം
എങ്ങനെ പൊളിക്കണേ നോക്കട്ടെ. കാണണ്ടേ ഞങ്ങളെ? ഇങ്ങോട്ട് വരും മുതലാളി. മുതലാളി ഇവിടെ വാ, കാണില്ല. അമ്മ അവിടേക്ക് നോക്കി പൊളിക്ക്. ആ കുത്തി പൊളിക്കാണ്ട് ശാരദയെ ഇങ്ങനെയാണ് പൊളിക്കുക ഒരു മൊബൈല്. ആ
അറിയണ്ടേ നന്ദുവാ.
അറിയണ്ടേ നന്ദു?
ആയ് നല്ല ഫോണാണല്ലോ, കലക്കിലോ.
അയ്യോ അയ്യോ ദൈവമേ, ആദ്യമായിട്ടോ ഒരു ഉമ്മ ചോക്കാണ്ട് കിട്ടണേ.
എന്തോ ദൈവമേ, എത്രയും നന്ദു പറയേ.
കാക്ക കാക്ക മലർന്നു പറക്കും. പൈസ നോക്കണാ? പൈസ നോക്കണ?
എന്നാലും പാവന്റെ മോള് പാവം, ഒരു ഉമ്മയും കൂടി.
കരയപ്പോ. അയ്യേ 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 കരയണു.
ഞാൻ കരയില്ല കേട്ടാ.
ഏ ഇങ്ങനെയൊക്കെ കണ്ണീന്ന് വെള്ളം.
അല്ല സാധനമായിണ്ടല്ലോ. ഇതെവിടുന്ന് മേടിച്ചേടി?
കട്ടതാ കട്ടതാ കട്ടതാന്നൊക്കെ.
ഏ ആയ് സിമ്മൊക്കെ ഇട്, സിമ്മൊക്കെ ഇട്,
ഏ ദൈവം ഇനി മൊബൈൽ മേടിച്ചു കൊടുത്തത് അബദ്ധായി തോന്നുന്നുണ്ട് എനിക്ക് തന്നെ.
സിമ്മൊക്കെ ഇട്ടോ, സിമ്മൊക്കെ ഇട്ടോ.
ചാർജർ ഉണ്ടെങ്കിൽ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം ആൾക്കത്.
അന്തുനെ വിളിക്കണം.
അമ്മയ്ക്ക് ഇതിട്ട് തരാം ഞാൻ.
നല്ല ഫോണാ.
നന്നായിണ്ട്.
പറഞ്ഞോ.
കാണിക്കടി.
മൊബൈൽ, അതെ, മൊബൈൽ കാണിച്ചു കൊടുക്കമ്മ ആൾക്കാർക്ക്.
ആ, ഹായ് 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 ഗായ്സ്, എൻ്റെ മകൾ നന്ദന ഫോൺ മേടിച്ചു തന്നു എനിക്ക്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക്.
ഇനി ഇത് തിരിച്ച് കൊറേ നാളത്തെ ആ മതി.
ആഗ്രഹം വേണ്ടാന്ന് പറഞ്ഞു, അതിൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു സാരില്ല. ഇപ്പം ഇവിടെ വന്നിട്ടേ, ഇപ്പം തന്നെ വന്നിട്ട് ഇത് എറിയണു, പഴയത് കളയാൻ പാടുവോ? അപ്പൊ വിചാരിച്ചു ഇത് എന്താവോ വിചാരിച്ചു. അപ്പിണ്ട് തരുണു.
കഥ അത് അപ്പിണ്ട്.
ആയി ഇട്ടോ ഇപ്പൊ തന്നെ വിളിക്കണ അവളെ.
എന്നിട്ടിട്
അവള് ആറാമേ അവള്. എന്നിട്ട് അവള് പെരുക്കണു പെരുക്കണവളെ.
അഞ്ജുനോട് പറയണത് നോക്ക്, അഞ്ജുനെ കുറ്റം പറയണു. അഞ്ജുനെ മേടിച്ചു കൊടുത്ത് പറയുന്നതാ അഞ്ജുന് നല്ലത് പറയുന്നത്.
എന്ത് സിമ്മൊക്കെ ഇടുന്ന അഞ്ചു നന്ദുവോ?
ചാർജർ ഇതൊക്കെ ഇടാൻ മേതാ ചാർജർ. ആ പുതിയ ചാർജർ നീ നശിപ്പിക്കരുത്, ദൈവത്താലസ് നിലത്തിടരുത്.
ഏതൊരു സിനിമ?
അയ്യോ ദൈവം, ഇതിന് മൊബൈൽ കിട്ടിയപ്പോ സന്തോഷായില്ലേ? അപ്പോ
നെക്സ്റ്റ് വീക്ക് ഇനി വിളിച്ചാ ഞാൻ വരും.
ഇങ്ങനെയൊക്കെ ഈ മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നൊക്കെ. അപ്പൊ എന്തായാലും ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് ആയമ്മ.
ആ,
ആയാ എന്നിട്ട്
എനിക്കിഷ്ടായിട്ടാ. ഓ എൻ്റെ ദൈവമേ, ഇത് കൊണ്ടുപോകുമ്പോ ആൾക്കാര് വീട്ടിൽ ചോദിക്കാൻ പോണേ, ഇത് കൊണ്ടുപോവാ സാധനം വിചാരിക്കേ.
എന്തിട്ട് വിചാരിക്കണു?
ആ
സർപ്രൈസിന് അത്ര ശക്തി പോരാ. എനിക്ക് തോന്നുന്നു അഞ്ചിന്റെ കോള് വന്നിട്ടുണ്ടോ നോക്കിയത്.
അതെ, അഞ്ചു പറഞ്ഞ മൊബൈൽ അടിച്ചോണ്ടിരുന്നത് ഇല്ലില്ല.
ഇല്ല.
അല്ലെങ്കിൽ ഉമ്മ തരില്ല രഞ്ജിത്തടാ.
ആ,
ആ ശരിയാ.
ഉമ്മ തന്നു, അല്ലെങ്കിൽ ഞാൻ ചോദിക്കാം പറയും ഉമ്മ വന്ന്.
അവളോട് പറഞ്ഞാ, അവളോട് പറഞ്ഞാ.
അപ്പൊ അവളെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നന്ദൽ ഇങ്ങനെ മൊബൈൽ വാങ്ങാൻ പോയി കാണും നന്ദലത്തെന്ന് പറഞ്ഞു.
ഏ ആയി പിന്നെ ഫോണായി
മൊബൈലിന്റെ ഉമ്മ നോക്കണു ഗൈസ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയാമേ.
നന്നായിരിക്കട്ടെ.
ഭ്രാന്തായി തോന്നുന്നുണ്ട്.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതങ്ങട് ആ ആ സബ്സ്ക്രൈബ് ചെയ്യാ.
ഭ്രാന്തായി തോന്നുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് പറയാൻ കിട്ടില്ല.
Bye guys, bye. Surprise നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye.